ഞങ്ങൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നൂലുമാല എന്നൊരു കഥയാണ്. ഇപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. കുളിക്കാൻ കുളിക്കടവിലേക്ക് പോട്ടെ.
മുത്തശ്ശി, മുത്തശ്ശി.
എന്താ മോളെ? ഈ മാല നല്ല ചന്തമുണ്ടല്ലോ. ഈ മാലയോ?
ആ.
ഇത് മുത്തശ്ശി കൈകൊണ്ടുണ്ടാക്കിയ മാലയാണ്.
നല്ല രസം. ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ.
അതിനെന്താ മോളെ? അയ്യോ അയ്യോ മോളെ, എന്റെ മാല! അയ്യോ എന്റെ മാല! അവിടെ നിക്ക്. ഈ മോളെ, എന്റെ മാല ഇങ്ങോട്ട് തരൂ.
ആരുടെ മാല? ഇത് എന്റെ മാല.
എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? നീയല്ലേ അവിടെ നിന്ന് ആ മാല എടുത്തോണ്ട് ഓടിയത്?
ഇത് എന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയല്ലേ? അപ്പൊ ഇത് എന്റെ മാലയല്ലേ?
അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയല്ലേ. മുത്തശ്ശി കഷ്ടപ്പെട്ടുണ്ടാക്കിയ മാലയാണ്.
ഇത് എന്റെ മാലയാ.
എന്നാൽ നമുക്ക് സത്യം തെളിയിക്കാൻ ഗ്രാമത്തിലെ മന്ത്രിയുടെ അടുത്ത് പോകാം.
എന്തിനാ മന്ത്രിയുടെ അടുത്തേക്ക് പോകുന്നത്? ഇത് എന്റെ കഴുത്തിലെ മാലയല്ലേ? അപ്പൊ ഇത് എന്റെ മാലയല്ലേ?
മോളെ, നീ എന്തിനാണ് നീ നിന്റെ മാലയാണെങ്കിൽ ഇങ്ങനെ പരുങ്ങുന്നത്? നമുക്ക് മന്ത്രിയുടെ അടുത്ത് പോയാൽ സത്യം തെളിയില്ലേ? മന്ത്രിയുടെ അടുത്ത് പോകാം. അദ്ദേഹം അകത്തുണ്ടോ? ഞങ്ങൾക്കൊന്ന് കാണാൻ കഴിയുമോ അദ്ദേഹത്തെ?
ഇവിടെ ഇരിക്കൂ, ഞാൻ അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചിട്ട് വരാം. മന്ത്രി അങ്ങുന്നേ, നിങ്ങളെ കാണാൻ ഒരു മുത്തശ്ശിയും ഒരു കുട്ടിയും വന്നിട്ടുണ്ട്. അകത്തേക്ക് വിളിക്കട്ടെ?
ആ, വരാൻ പറയും.
നിങ്ങൾ അകത്തേക്ക് വരൂ.
ആ, വരൂ, ഇരിക്കൂ.
ആ, എന്തു പറ്റി? പറയൂ.
മന്ത്രി അങ്ങുന്നേ, ഇവൾ എന്റെ മാല മോഷ്ടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് ഇവളുടെ ഇവ- എന്നിട്ട് ഇവൾ പറയുകയാണ് ഇത് ഇവളുടെ മാലയാണെന്ന്. എങ്ങനെയെങ്കിലും ഒന്ന് സത്യം തെളിയിക്കണം.
എല്ലാം അങ്ങുന്ന, ഇത് എന്റെ മാല, ഞാൻ ഇന്നലെ കൂടി ഉണ്ടാക്കിയതത്.
ഏതാണ് മാല? ആദ്യം തരൂ. കുട്ടി, നീ പറയൂ, ഇതിന്റെ മാല ഏത് സുഗന്ധദ്രവ്യം കൊണ്ടുണ്ടാക്കിയതാണ്?
നറുനീണ്ടി എന്ന സുഗന്ധദ്രവ്യം കൊണ്ടാണ് ഞാൻ ഈ മാല ഉണ്ടാക്കിയത്.
അമ്മൂമ്മേ, അമ്മൂമ്മ പറയൂ.
അയ്യോ, ഇത്ര കു- ഏഹ് വില കൂടിയ സുഗന്ധദ്രവ്യം വാങ്ങാനുള്ള കാശ് എന്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ പൂക്കളുടെ നീരാണ് ഇതിൽ സുഗന്ധദ്രവ്യമായി ചേർത്തത്.
ഒരു പാത്രം ഇങ്ങ് കൊണ്ടുവരൂ.
ഇന്നാ അങ്ങുന്നേ.
ഒരു സുഗന്ധദ്രവ്യ കടക്കാരനെ ഇങ്ങ് വിളിക്കൂ. കൊണ്ടുവരാൻ. ഇത് മണത്ത് നോക്കി ഇത് ഏതിന്റെ മണമാണെന്ന് പറയൂ.
ഇത് പൂക്കളുടെ മണം.
ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇത് അമ്മൂമ്മയുടെ മാലയാണ്.
നന്ദി അങ്ങുന്നേ.
ഇനി തെറ്റുകൾ നീ ചെയ്യരുത്. ഇനി ഈ തെറ്റ് ആവർത്തിക്കരുത്. നീ ഇത് ആവ- ആവർത്തിച്ചാൽ ഇതിന് തക്കതായ ശിക്ഷ ലഭിക്കും.
ക്ഷമിക്കണം അങ്ങുന്നേ, ക്ഷമിക്കണം മുത്തശ്ശി. ആ മാ ആ ചന്തമുള്ള മാല കണ്ടപ്പോൾ എന്റെ ബുദ്ധി മരവിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ അത് മോഷ്ടിച്ചത്.
കുഴപ്പമില്ല മോളെ.
മോഷണം ഒന്നിനും ഒരു പരിഹാരമല്ല.
അന്യരുടെ ധനം അപഹരിക്കരുത്.